6, 7, 8 പറയുന്നത് ഇതാണ്: നീ പ്രാർത്ഥിക്കുമ്പോൾ, അതിനുശേഷം പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. അതിനുശേഷം പറഞ്ഞേക്കുന്നത് വലിയൊരു രഹസ്യമാണ്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. ഇതെത്ര പറഞ്ഞാലും തീരില്ല, മതിയാവില്ല. ഈ ഒരു വാക്യം, ഏത് വാക്യം അവസാനം പറഞ്ഞത് എന്താണത്? നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഇത് നമ്മൾ വിശ്വസിക്കണം. ആദ്യം ഇതങ്ങ് വിശ്വസിക്കണം. പിന്നെ പിതാവ് എങ്ങനെ അറിയണേ ഈ കോടാനുകോടി ആളുകളുടെ ആ കാര്യങ്ങളൊക്കെ പിതാവ് എങ്ങനെ നടത്തണേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ ഒരുപാട് ആർഗ്യുമെന്റുകളാണ്. പിന്നെ ഇത്രയും നാളായിട്ട് എനിക്കിത് കിട്ടിയിട്ടില്ല, എനിക്കത് കിട്ടിയിട്ടില്ല, ഇത് കിട്ടിയിട്ടില്ല, എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്. ഇപ്പൊ ഒരു കൊച്ചിനോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഒരു കാവൽ മാലാഖയുണ്ട്. അപ്പൊ പിന്നെ എവിടെയായിരുന്നു ആ കാവൽ മാലാഖ? എന്നെ ഇതേമാതിരി തല്ലി ചതയ്ക്കുന്ന നേരത്ത് കാവൽ മാലാഖ എവിടെ പോയി? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാൻ തുടങ്ങിയാൽ പ്രശ്നമാകും. പറയുമ്പോൾ ശരിയല്ലേ, ഇല്ലേ? അപ്പൊ അതിലും പിതാവിൻ്റെ പ്ലാനുണ്ട്. തല്ലിച്ചതയ്ക്കലിലും പിതാവിൻ്റെ പ്ലാനുണ്ട്. തല്ലിച്ചതയ്ക്കലിലും പിതാവിൻ്റെ പ്ലാനുണ്ട്. പിതാവ് അറിയാതെ അത് നടക്കില്ല. നമ്മളെ അവഹേളിക്കുന്നതിലും നമ്മളെ അപമാനിക്കുന്നതിലും എല്ലാം പിതാവ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇതാ രണ്ട് കുരുവികളെ നിങ്ങൾ കാണുന്നില്ലേ? എന്നാൽ അതിലൊന്നുപോലും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ താഴെ വീഴില്ല. നിന്റെ തലമുടി നാരുകൾ പോലും, ബാക്കി പറഞ്ഞേ, എണ്ണപ്പെട്ടിരിക്കുന്നു, എണ്ണപ്പെട്ടിരിക്കുന്നു, എണ്ണപ്പെട്ടിരിക്കുന്നു. യെസ്. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മൾ അവസാനം ചെന്നെത്തിയത് വിശുദ്ധ ഗ്രിഗറി പിതാവിൻ്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ ഗ്രിഗറി the great അതിങ്ങനെയാണ്: വാക്കുകളുടെ അടുക്കുകളുടെ ആവർത്തനത്തിൽ എന്നതിനേക്കാൾ, അതാണ് വാക്കുകളുടെ അടുക്കുകളുടെ, ഈ വിജാതീയരുടെ പ്രാർത്ഥനയെക്കുറിച്ചും നമ്മുടെ പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്.
ഞാൻ ഇന്നലെ ഇങ്ങനെ പറയാനുണ്ടായി, നമ്മളെല്ലാം ഞാനത് പറയണതിൻ്റെ അർത്ഥം, നമ്മളെ പുതിയ നിയമത്തിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന അനുസരിച്ച് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. കണ്ട എൻ്റെ വ്യാഖ്യാനം നോക്കി. അജ്ഞതയിൽ കഴിയുന്നവരെ പഠിപ്പിക്കാൻ ധാരാളം വാക്കുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ എന്താണ് അജ്ഞത മാറിയ അവസ്ഥ എന്ന് പറയുന്നത്? എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ അവിടുന്ന്, അവിടെ ആ സൃഷ്ടാവ് എവിടെയാ? നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ. എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ അവിടത്തേക്ക് അവയെക്കൊണ്ട് എന്താവശ്യം? അതാണ് വലിയ രഹസ്യമല്ലേ, വലിയ രഹസ്യമല്ലേ? എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ അവിടത്തേക്ക് അവയെക്കൊണ്ട് എന്താവശ്യം? നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. ഇതങ്ങ് ശരിക്കും ഒന്നങ്ങ് വിശ്വസിക്കാൻ ശ്രമിച്ചേ. നമ്മൾ വിചാരിക്കണത് നമ്മുടെ കാര്യങ്ങൾ ആരും അറിയുന്നില്ല എന്നാണ്. നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ ഈ ഒരു വചനത്തിൽ വിശ്വസിക്കാത്തതുകൊണ്ടാണ്. വചനമെന്നതിനേക്കാൾ കൂടുതൽ ഈ സത്യം, ഇത് സത്യമാണ്. എന്താണ് സത്യം? നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ, നാം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറയട്ടെ, ഭയങ്കര ലൈറ്റായിട്ടൊരു ഉദാഹരണമാണ്. പണ്ട് ഈ ഫോണൊക്കെ ഉണ്ടാവണയ്ക്കൊക്കെ മുമ്പ് ഇതേ സൈസിൽ തന്നെ ഒരു കമ്പ്യൂട്ടർ ബൈബിളുണ്ട്, ഒരു digital Bible, Franklin digital ബൈബിളിനെ അടിച്ചു നോക്കിയാൽ കാണാം. അപ്പോൾ നമുക്ക് ബൈബിൾ മുഴുവൻ അതിൻ്റെ ഏത് വചനം വേണമെങ്കിലും സെർച്ച് ചെയ്യാം. നല്ല ഒരു എക്യുപ്മെൻ്റാണത്, ഡിജിറ്റൽ ബൈബിൾ. അപ്പോൾ എനിക്ക് ന്യൂയോർക്കിൽ നിന്ന് വന്ന നമ്മുടെ ഒരു സുഹൃത്തായ അബ്രാഹം അച്ഛൻ എനിക്കതൊരെണ്ണം കൊണ്ടുവന്നു തന്നു. പ്രൈസ് the Lord. Abraham അച്ഛനെ ന്യൂയോർക്കിലുള്ളവർക്ക് അറിയാമായിരിക്കും. ഞാൻ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ ബാംഗ്ലൂര് അച്ഛന്മാരെ ധ്യാനിപ്പിക്കണ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ നോക്കി അതിനകത്ത് അതിനൊക്കെ സെർച്ച് ചെയ്ത് പറയും. അപ്പോൾ ഞാൻ അച്ഛന്മാരോട് പറഞ്ഞ്, നിങ്ങൾ ഇത്രയും വിദ്യാഭ്യാസവും പഠിപ്പൊക്കെ ഉള്ളവരാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ബൈബിൾ പഠിക്കണം, ബൈബിൾ സെർച്ച് ചെയ്തെടുക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ചാൽ അതെവിടെ കിട്ടും? അത് നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് കിട്ടി. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പോ ഞാൻ ചോദിച്ചു, എത്ര പേർക്ക് ഇങ്ങനത്തെ വേണം? അപ്പൊ പെട്ടെന്ന് ഒരു അച്ഛൻ കൈപൊക്കി. അപ്പൊ ഞാൻ പറയുന്നു, അച്ഛൻ പ്രാർത്ഥിച്ച അച്ഛന് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അച്ഛൻ പ്രാർത്ഥിച്ച അച്ഛന് കിട്ടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ടോക്ക് കഴിഞ്ഞ് ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണ നേരത്തെ എന്നോട് ഈശോ പറയാണ്, കണ്ടോ, ഇതൊക്കെയാണ് ദൈവസ്വരം കേൾക്കണത്. ദൈവസ്വരം കേൾക്കുമ്പോഴുള്ള ഒരവസ്ഥ. ഈശോ പറയാണ്, ആ കൈപൊക്കി അച്ഛൻ എന്നോട് പ്രാർത്ഥിച്ചു, നിന്റെ കയ്യിലിരിക്കണ ഈ ബൈബിള് അച്ഛന് വേണമെന്ന്, അത് ഞാൻ സമ്മതിച്ചു. കണ്ട കാര്യം നോക്കി ഞാൻ പറഞ്ഞു, അതെന്താ കർത്താവേ അങ്ങനെ പറയണത്? ഇതെന്റെ കയ്യിലിരിക്കണത് ഞാൻ എങ്ങനെ കൊടുക്കണത്? അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചാ വേറെ കിട്ടുന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ചത് നിന്റെ കയ്യിലിരിക്കണത് കിട്ടാൻ വേണ്ടിയാണ്, അത് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ നീ അതങ്ങ് കൊടുക്ക്. ഷോ, എന്റെ സ്വഭാവം മാറിയോ? ഞാൻ പറഞ്ഞു നല്ല പണിയാണല്ലോ. അപ്പൊ എന്നോട് ചോദിക്കാണ് കർത്താവ്, നീ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിത് നിനക്ക് തന്നില്ലേ? നീ അപ്പൊ ഇതെനിക്ക് കിട്ടിയത് ഞാനിതൊക്കെ പ്രാർത്ഥിക്കണ്ടായിരുന്നെങ്കിലും ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സാധനം എനിക്ക് ഒരാൾ കൊണ്ടുവന്ന് തരുമെന്ന്. നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിനക്ക് ഞാൻ ഇങ്ങനെ ഒന്നും തന്നില്ലേ? എനിക്ക് അങ്ങനെ വീണ്ടും തരാൻ പറ്റൂലേ? ആ യെസ് യെസ് യെസ്, സമ്മതിച്ചു. ഉടനെ ഞാൻ പറഞ്ഞതാ, ഇതാ നിമിഷത്തെ തീരുമാനിക്കണം. ഞാൻ പറഞ്ഞു ഉടനെ ദേ ഇപ്പൊ കർത്താവ് പറയാണ്, ആ അച്ഛൻ എൻ്റെ കയ്യിലിരിക്കണ ഈ ഇലക്ട്രോണിക് ബൈബിളിന് വേണ്ടി പ്രാർത്ഥിച്ചു, കർത്താവ് അത് കൊടുക്കാൻ പറയണു എന്ന് പറഞ്ഞ് ഞാനതങ്ങ് കൊടുക്കുകയാണേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സമൂഹത്തിന്റെ മുഴുവനും വിശ്വാസം ഈ ദൈവം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അതാണ്. എന്നിട്ട് കഥ കംപ്ലീറ്റ് ആയില്ല. ധ്യാനം കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്ത് വന്നു. എൻ്റെ വീട്ടിൽ വന്നപ്പോ അവിടെ ഒരു അതിഥി ഇരിക്കുന്നു. ആരാ? വീണ്ടും ഈ ന്യൂയോർക്കിലുള്ള അബ്രാഹം അച്ഛൻ അവധിക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അവധിക്ക് വരുമ്പോഴൊക്കെ എന്നെ കാണാൻ വരും, എനിക്കെന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരും, ഇങ്ങനത്തെ സമ്മാനങ്ങളാ. അപ്പോ അച്ഛൻ എന്നെ കാണാൻ വന്നിരിക്കുക. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ സമയത്ത് അച്ഛൻ വരും. അപ്പൊ അച്ഛൻ അവിടെ വൈഫായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നെ കണ്ട വഴി, പ്രൈസ് the Lord, Thomas പോളെ ബ്രദറിന് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് എടുത്തു തന്നെ എന്താണെന്നറിയാമോ? ഇങ്ങനത്തെ രണ്ട് ഇലക്ട്രോണിക് ബൈബിൾ എനിക്ക് തന്നേക്കണം.
എനിക്കെപ്പോഴും കർത്താവ് ഇങ്ങനെ കൊണ്ടുതരികയാണ് ഓരോ സാധനങ്ങൾ, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ. ചോദിക്കുന്ന, ഞാൻ ഇത് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെയാണ് എൻ്റെ ജീവിതം. നമ്മുടെ ഈ മിനിസ്ട്രി മുഴുവനും അങ്ങനെയാണ്. ഈ മിനിസ്ട്രിയിലെ സംവിധാനങ്ങൾ മുഴുവനും അങ്ങനെയാണ്. കർത്താവ്, കാരണം അതുപോലെ നമ്മളെ കർത്താവ് സ്നേഹിക്കുന്നു, ആ വചനത്തിൽ വിശ്വസിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യമായിട്ടുള്ള, നമുക്ക് അനാവശ്യമായിട്ടുള്ളതൊക്കെ നമുക്കെന്തിനാ? നമുക്കൊന്നും സർപ്ലസ് ഇല്ല. പൈസ കൊണ്ടുവന്ന് തന്നാലും കറക്റ്റ് ആവശ്യമുള്ളത് മാത്രമേ തരുള്ളൂ, ഒരു പൈസയും കൂടുതൽ തരില്ല. കാരണം അതുമൂലം നമുക്ക് ദൂഷ്യം ഉണ്ടാവരുത്. ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും വലിയ ദൂഷ്യം എന്താ? ചിലവരുടെ കയ്യിൽ കൂടുതൽ പൈസ വന്നു പോയി. ഓഹോ, അപ്പം എന്തെങ്കിലും കാര്യം, പ്രത്യേകിച്ച് പൈസ കൂടുതൽ കിട്ടിയാൽ അത് വലിയ പ്രശ്നമാണ്. ഇപ്പൊ ചിലവർക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്, പൈസ കിട്ടുന്നില്ല, എത്തോരം പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോ കർത്താവ് പറയാണ്, അവനോട് പറയ്, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയ്. കാരണം ഞാനിപ്പോ അവന് കുറച്ച് കൂടുതൽ പൈസ കൊടുത്താൽ അവനത് ജ്ഞാനമില്ലാതെ ദുരുപയോഗിക്കും, അതുകൊണ്ട് അവന് കൊടുക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ആദ്യം ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇപ്പൊ ദൈവം നമുക്ക് എന്ത് തന്നാലും അതിനെ ഉപയോഗിക്കാനുള്ള ജ്ഞാനം വേണ്ടേ? അത് ഉപയോഗിക്കാനുള്ള ജ്ഞാനം വേണ്ടേ? അതുപയോഗിക്കാനുള്ള ജ്ഞാനം. അപ്പോ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. ഇത് വലിയ ഒരു സത്യമാണ്. ഒന്നെല്ലാവരും ഒന്ന് വിശ്വസിച്ചേ. നമ്മൾക്ക് ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ടാകാം. അതിനെല്ലാം മാറ്റുന്ന വലിയ ഒരു രഹസ്യമാണിത്. ഇത് രഹസ്യങ്ങളിലെ രഹസ്യമാണിത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. വാസ്തവത്തിൽ നമ്മൾക്ക് തന്നെ അറിയാത്ത ആവശ്യങ്ങളാണ്. നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ തോന്നുന്നാൽ, കൊച്ചുത്രേസ്യ പുണ്യവതിയിലെ ആ നവമാലികയിലെ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, നവമാലിക കിട്ടാണെങ്കിൽ മേടിച്ച് വായിക്കണം.
കൊച്ചൗസേപ്പ് പുണ്യവതി പറയണത്, ഞാനൊന്നും എൻ്റെ ആഗ്രഹപ്രകാരം ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ആഗ്രഹത്തെക്കാളും എന്തോ ഒരു വലുതായിരിക്കും ദൈവം എനിക്ക് വേണ്ടി നൽകുന്നത്, ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. എൻ്റെ ഈ മാനുഷിക ബുദ്ധിയിൽ രൂപം കൊള്ളുന്നതിനേക്കാളും എന്തോ ഒരു വലിയതായിരിക്കും ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. ഓ, അതൊന്ന് മനസ്സിലാക്കി നോക്കി. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ നിയോഗങ്ങളും എല്ലാം വെച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാളും എല്ലാം നല്ലത് പിതാവേ, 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 അങ്ങേക്കറിയാമല്ലോ എനിക്കെന്താണ് ആവശ്യമെന്നുള്ളത്, എനിക്കെന്താണ് ആവശ്യമെന്നുള്ളത്. അപ്പൊ ഇതിനെ ഇനി ഒരുപാട് കാര്യം ഇതിനെ മനസ്സിലാക്കാനുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കി തരും. ഓക്കെ, ഇനി അടുത്തത്, അല്ലെങ്കിൽ വിശുദ്ധ ജെറോം പിതാവിന്റെ നോട്ട് ഇതാണ്, അല്ലെങ്കിൽ ചില തത്വചിന്തകരുടെ എപ്പിക്കുര്യന്മാർ അബദ്ധ സിദ്ധാന്തത്തിന്, ചില തത്വചിന്തകരുടെ അബദ്ധ സിദ്ധാന്തത്തിന് ഇത് തുടക്കമിട്ടു. നാം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യം അവിടെ നിന്ന് അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അത്തരം അറിവുള്ള ഒരാളോട് നടത്തുന്നത് അനാവശ്യമാണ് എന്നിങ്ങനെ അവർ പറയുന്നു. ഇതിന് നമുക്ക് ചുരുക്കത്തിൽ മറുപടി പറയാം. നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പഠിപ്പിക്കുന്നില്ല. അതാണ്, നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പഠിപ്പിക്കുന്നില്ല, യാചിക്കുന്നതേയുള്ളൂ. അജ്ഞാനിക്ക് അറിവ് കൊടുക്കുന്നത് ഒരു കാര്യം, ധാരണയോടെ യാചിക്കുന്നത് മറ്റൊരു കാര്യം. ആദ്യത്തേത് പഠിപ്പിക്കാൻ, രണ്ടാമത്തേത് കടമ നിർവഹിക്കാൻ. അപ്പൊ ചില തത്വജ്ഞാനികൾ, ചില തത്വചിന്തകർ പറയുന്ന, എപ്പിക്കുര്യന്മാർ പറയുന്ന അബദ്ധ സിദ്ധാന്തം ഇങ്ങനെയാണ് ഇത് തുടക്കമിട്ടു. നാം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യം അവിടുന്ന് അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അത്തരം അറിവുള്ള ഒരാളോട് നടത്തുന്നത് അനാവശ്യമാണെന്ന്. അപ്പൊ ഇതൊക്കെയാണ് ഈ തത്വചിന്തകരുടെ മാനുഷിക ബുദ്ധിയിൽ രൂപം കൊള്ളുന്ന കാര്യങ്ങൾ. അപ്പൊ അതിനെ വിശുദ്ധ ജെറോം പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്: എന്നിങ്ങനെ അവർ പറയുന്നു. ഇത് നമുക്ക് ചുരുക്കത്തിൽ മറുപടി പറയാം. നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പഠിപ്പിക്കുകയല്ല, യാചിക്കുന്നതേയുള്ളൂ. അജ്ഞാനിക്ക് അറിവ് കൊടുക്കുന്നതൊരു കാര്യം, ധാരണയോട് യാചിക്കുന്നത് മറ്റൊരു കാര്യം. ആദ്യത്തേത് പഠിപ്പിക്കാൻ, രണ്ടാമത്തേത് കടമ നിർവഹിക്കാൻ. ഇനി വിശുദ്ധ ക്രിസോസ്തോം പിതാവ്, നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ദൈവത്തെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. നിങ്ങളുടെ യാചനകൾ അറിയിച്ചുകൊണ്ട് അവിടുത്തെ സുഹൃത്തായി തീരുന്നു. നിനക്ക് വിനയമുണ്ടാകാൻ, പാപങ്ങളെപ്പറ്റി ഓർമ്മിക്കാൻ, അതാണ്. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ദൈവത്തെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. അതാണ് നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് ദൈവത്തെ പഠിപ്പിക്കുകയല്ല. എന്നാൽ യാചിക്കണം. നിങ്ങൾ യാചനകൾ അറിയിച്ചുകൊണ്ട് അവിടുത്തെ സുഹൃത്തായിത്തീരുന്നു, അവിടുത്തെ സുഹൃത്ത് ആയിത്തീരുന്നു, അവിടുത്തെ സുഹൃത്തായിത്തീരുന്നു. നിനക്ക് വിനയമുണ്ടാകാൻ, പാപങ്ങളെപ്പറ്റി ഓർപ്പിക്കാൻ. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുവിൻ എന്നെല്ലാം. പല കാര്യങ്ങളുണ്ട് അതിനകത്ത്. ചോദിക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ചോദിക്കുമ്പോൾ എന്ത് ബോധ്യത്തിൽ ചോദിക്കണം? കർത്താവിനെ പഠിപ്പിക്കാൻ വേണ്ടിയല്ല. കർത്താവിനെല്ലാം അറിയാം. യാചനകൾ അറിയിച്ചുകൊണ്ട് അവിടുത്തെ സുഹൃത്തായിത്തീരുന്നു, സുഹൃത്തായിത്തീരുന്നു. മനോഹരം ഇല്ലേ? ഇനി അടുത്തത് വിശുദ്ധ അഗസ്തീനോസ്, നമുക്ക് ഇഷ്ടമുള്ളത് ദൈവത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ വാക്കുകൾ ഉപയോഗിക്കരുത്. പിന്നെയോ മനസ്സിൻ്റെ തീവ്രതയുള്ള അപേക്ഷ നിർമ്മല സ്നേഹത്തോടെ അപേക്ഷാ ചൈതന്യത്തോടെ അന്വേഷിക്കണം. അതാണ് നമുക്കിഷ്ടമുള്ളത് ദൈവത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ വാക്കുകൾ ഉപയോഗിക്കരുതെന്ന്. കണ്ടോ, ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കണ്ട. പിന്നെയോ മനസ്സിൻ്റെ തീവ്രതയുള്ള അപേക്ഷ. അതാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ തീവ്രതയുള്ള അപേക്ഷ. അപ്പൊ നമുക്ക് ഒരു കാര്യം വളരെ അത്യാവശ്യമാണ്. ഈശോയെ, അതെനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അതെനിക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഹൃദയത്തിൻ്റെ ഭാഷയാണത്. അതില്ലാത്തത് കൊണ്ട് ഇന്നിന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഹൃദയത്തിൻ്റെ തീവ്രമായ ഉള്ള ഒരപേക്ഷ, നിർമ്മല സ്നേഹത്തോടെ, അപേക്ഷാ ചൈതന്യത്തോടെ. അതാണ് അപേക്ഷാ ചൈതന്യം, പ്രാർത്ഥനാരൂപി, പ്രാർത്ഥനയുടെ അരൂപിയോടെ വിശുദ്ധ അഗസ്തീനോസ്. എന്നാൽ വാക്കുകൾ കൊണ്ട് പോലും ചില കാലങ്ങളിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആ അടയാളങ്ങൾക്ക് കൊണ്ട് ഏകാഗ്രത നിലനിർത്താൻ, ആ ആഗ്രഹത്തിൽ എത്രമാത്രം പുരോഗമിച്ചുവെന്നറിയാൻ, ഈ ആഗ്രഹം വർദ്ധിക്കാൻ നമ്മെ തന്നെ പ്രേരിപ്പിക്കാൻ, അത് ചൂടായതിന് ശേഷം അതിനെ സജീവമായി സൂക്ഷിക്കാൻ, നിരന്തരം ശ്രമിക്കാതിരിക്കയാൽ തണുത്തു പോകാതിരിക്കാൻ. അതാണ്. അപ്പൊ ചില കാര്യങ്ങൾ വാക്കുകൾ കൊണ്ട് തന്നെ ചോദിക്കണം. പക്ഷെ എന്താണത്? ഏകാഗ്രത നിലനിർത്താൻ, ഏകാഗ്രത നിലനിർത്താൻ, നമ്മളുടെ ഹൃദയം കർത്താവുമായിട്ട് ഒന്നിച്ച് ഒരുപോലെ നിൽക്കാനായിട്ട് ചില പ്രാർത്ഥനകൾ ആവശ്യമാണ്. ആ ആഗ്രഹത്തിൽ എത്രമാത്രം പുരോഗമിച്ചുവെന്നറിയാൻ, ഈ ആഗ്രഹം വർദ്ധിക്കാൻ നമ്മെ തന്നെ പ്രേരിപ്പിക്കാൻ. ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ വിശുദ്ധ അഗസ്തീനോസ് ഈ പ്രഘോഷണമെല്ലാം നടത്തുന്നതിന് മുൻപ് ഒരു സന്യാസി ആയിരുന്നു. അഗസ്റ്റീനിയൻ കോൺഗ്രിഗേഷൻ, ഒരു മിണ്ടാമഠത്തിൽ ഏകാന്ത ഭവനത്തിൽ പ്രാർത്ഥനയിലായിരുന്നു വർഷങ്ങളോളം, ഒരു മിണ്ടാമഠത്തിൽ പ്രാർത്ഥന. പിന്നീടാണ് അദ്ദേഹം ഇങ്ങനെ പഠിപ്പിക്കാൻ ആരംഭിച്ചത്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് രഹസ്യങ്ങൾ വിശുദ്ധ അഗസ്തീനോസിൽ നിന്ന് നമുക്ക് പഠിക്കാം. അതുകൊണ്ട് വാക്കുകൾ നമുക്ക് ആവശ്യമാണ്. നാം അവയാൽ ചലിപ്പിക്കപ്പെടാൻ, നമ്മൾ ചോദിക്കുന്നത് എന്തെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ, അവ വഴി കർത്താവ് പഠിപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യുന്നുവെന്ന് ഞാൻ ചിന്തിക്കരുത്. അതാണ് വിശുദ്ധ അഗസ്തീനോസ്. നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിനറിയാമെങ്കിൽ വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസികാവസ്ഥ ആത്മാവിനെ ശാന്തപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. അതാണ് നമുക്കെന്താണ് ആവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിനറിയാമെങ്കിൽ വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസികാവസ്ഥ ആത്മാവിനെ ശാന്തതപ്പെടുത്തുകയും വിശദീകരിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് എൻ്റെ സാരാംശം. നമുക്കെന്താണ് അത്യാവശ്യമായിട്ടുള്ളത്, സോറി ഞാൻ ആവശ്യം എന്നാ പറഞ്ഞത്, നമുക്കെന്താണ് അത്യാവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിനറിയാമെങ്കിൽ, ദൈവത്തിനറിയാം, പക്ഷെ നമ്മൾക്ക് ബോധ്യമാകണം. അറിയാമെങ്കിൽ വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ ആത്മാവിനെ ശാന്തപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. അതിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവിക ദാനങ്ങളെ സ്വീകരിക്കാൻ അതിന് കൂടുതൽ കഴിവ് നൽകും. എന്തെന്നാൽ ദൈവം നമ്മുടെ യാചനകളുടെ വർദ്ധിച്ച ശക്തി മൂലമല്ല കേൾക്കുന്നത്. അവിടുന്ന് എപ്പോഴും തൻ്റെ പ്രകാശം നൽകാൻ തയ്യാറാണ്. പക്ഷേ നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല. ഓ എൻ്റെ മാതാവേ, അതാണ്. അവിടുന്ന് എപ്പോഴും തൻ്റെ പ്രകാശം നൽകാൻ തയ്യാറാണ്, പക്ഷെ നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല. പിന്നെയോ മറ്റു കാര്യങ്ങളിൽ തത്പരരായിരിക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ പ്രകാശം അല്ലെങ്കിൽ ആ ജ്ഞാനം, ആ വെളിപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നതിന് പകരം നമ്മൾ വേറെ ചില കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പോയില്ലേ? അതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു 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 വശം. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ദൈവത്തിലേക്ക് ശരീരം തിരിയുന്നുണ്ട്, ആന്തരിക കണ്ണിൻ്റെ ശുദ്ധീകരണമുണ്ട്, നാം ആഗ്രഹിക്കുന്ന ലൗകിക വസ്തുക്കളെ പുറത്താക്കുന്നു. ഒറ്റയാക്കപ്പെടുന്ന മനസ്സിൻ്റെ കണ്ണ് ഏകപ്രകാശം കാണാൻ ശക്തിയുള്ളതായിത്തീരുന്നു. സന്തോഷപ്രദമായ ജീവിതം പൂർണ്ണമാക്കപ്പെടുന്നു. സന്തോഷം അതിലാണുള്ളത്. ഇതാണ് ഫൈനൽ not ഇതിൻ്റെ, ഈ വചനത്തിൻ്റെ. ഒന്നുകൂടി അത് ശ്രദ്ധിച്ച് കേൾക്കാം. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ കുറഞ്ഞ ദിവസങ്ങളെല്ലാം 300-ാമത്തെ നമ്പർ മുതൽ ഈ 6 എപ്പിസോഡുകളും ഈ മേഖല തന്നെയാണ്. അതിൻ്റെ സാരാംശം ഇതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ദൈവത്തിലേക്ക് ശരീരം തിരിയുന്നുണ്ട്, ആന്തരിക കണ്ണിൻ്റെ ശുദ്ധീകരണമുണ്ട്, ആന്തരിക നയനം. അതാണ് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കതകടച്ച് അകത്ത് കിടന്ന് ആന്തരിക നയനത്തിലൂടെ കർത്താവിനെ ദർശിക്കുക. എന്നാൽ കർത്താവിനൊരു ചിത്രമായിട്ട് കാണില്ല, അരൂപിയാണ്. ഇന്ന് നമ്മൾ കേട്ടു, കർത്താവിൻ്റെ മനുഷ്യത്വം മഹത്വീകരിക്കപ്പെട്ട മനുഷ്യത്വമാണ്.
മഹത്വീകരിക്കപ്പെട്ട മനുഷ്യത്വം. ഈശോ മരിച്ചു, അപ്പൊ ആ മനുഷ്യത്വം മരിച്ചു. എന്നാൽ ആ മനുഷ്യത്വം തന്നെയാണ് ഉയർത്തത്. അപ്പോൾ ഉയർത്തെഴുന്നേറ്റപ്പോൾ എന്ത് സംഭവിച്ചു? ആ മനുഷ്യത്വം മഹത്വീകരിക്കപ്പെട്ടു. സൂക്ഷ്മം, ലഘുത്വം, അക്ഷയം, ദീപ്തമായിട്ടുള്ള അവസ്ഥയിലൂടെ മനുഷ്യത്വം എന്നാൽ അദൃശ്യമാണത്, വിസ്മയനീയമാണ്. ആ യേശുവിൻ്റെ മനുഷ്യത്വം നമ്മുടെ ആത്മാവിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കണ്ണിൻ്റെ ശുദ്ധീകരണമുണ്ട്, ആന്തരിക കണ്ണിൻ്റെ ശുദ്ധീകരണമുണ്ട്. നാം ആഗ്രഹിക്കുന്ന ലൗകിക വസ്തുക്കളെ പുറത്താക്കുന്നു. അപ്പോൾ ലൗകിക വസ്തുക്കളായ ഒന്നിനെക്കുറിച്ച് നമ്മളവിടെ ചിന്തിക്കരുത്. അതാണ്, എല്ലാ വസ്തുക്കളും കിട്ടിയാലും ഒരു പ്രയോജനവുമില്ല ദൈവത്തെ നമ്മൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവവുമായിട്ടുള്ള ലയനം നമ്മളിൽ സാധ്യമാകുന്നില്ലെങ്കിൽ. അതാണ് ഉൾക്കണ്ണുകളിലൂടെ നമ്മൾ ആ ദൈവവുമായിട്ട് ലയിക്കുമ്പോൾ ഒറ്റയാക്കപ്പെടുന്ന മനസ്സ്, നമ്മുടെ മനസ്സിൽ വേറെ ആരുമില്ല, വേറെ ആരുമില്ല. അപ്പൻ, അമ്മ, ഭാര്യ, മക്കൾ ആരുമില്ല. ദൈവം മാത്രം, ദൈവം മാത്രം. ഏകപ്രകാശം കാണാൻ ശക്തിയുള്ളതായി തീരുന്നു. അപ്പോൾ നമുക്കുണ്ടാകുന്ന ആനന്ദം. ഇപ്പൊ കുറെ പേര് നമ്മുടെ ഈ ഇന്നർ പ്രേയർ, ആ പ്രാർത്ഥനയുടെ അനുഭവം കേട്ടിട്ട് അവർ പങ്കുവയ്ക്കുക, എൻ്റെ ബ്രദറേ, അകത്തേക്ക് ചെല്ലുന്തോറും എന്തോ കുളിര് കോരുന്നു, ഭയങ്കര സന്തോഷം ഇങ്ങനെ പൊന്തി വരുന്നു. സന്തോഷം എവിടുന്നാ സന്തോഷം വരുന്നത്? സകല സന്തോഷത്തിൻ്റെയും ഉടയവനായ ക്രിസ്തു. ആ ക്രിസ്തു അകത്ത് വസിക്കുന്നത് കൊണ്ടല്ലേ സന്തോഷം. ക്രിസ്തുവാണ് മനുഷ്യ ചരിത്രത്തിന്റെ ലക്ഷ്യവും ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ആഗ്രഹങ്ങളുടെയും കേന്ദ്രബിന്ദുവും മനുഷ്യരാശിയുടെ കേന്ദ്രവും എല്ലാ ഹൃദയങ്ങളുടെയും സന്തോഷവും എല്ലാ അഭിലാഷങ്ങളുടെയും പൂർത്തീകരണവും. അപ്പൊ ആ ക്രിസ്തു നമ്മളിൽ വാഴുന്നു. എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു. ഇവിടെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇനി നമ്മൾ വലിയ ഒറ്റൊരു മേഖല തുടങ്ങാൻ പോവുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇനി നാളെ മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. 9-ാമത്തെ വചനം, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ഇത് വലിയൊരു ആറ്റം ബോംബാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുക.